ദേശീയപാത 66-ന്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ശിവാലയ ഗ്രൂപ്പ് സമാന്തര റോഡുകൾ ഉടൻ സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ മറ്റു പ്രവൃത്തികൾ തടയുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാറൂൺ റഷീദ്. ഒരുമനയൂർ പഞ്ചായത്തിന്റെ ദുർഭരണത്തിനെതിരെ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി മൂന്നാം കല്ലിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടുത്തെ ഡോക്ടർമാരുടെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ഭാര്യ മാതാവിന് ഒന്ന് രാത്രി വീണു, പെട്ടെന്ന് ബുദ്ധിമുട്ടായി. ആദ്യം കൊണ്ടുപോയത് ഈ താലൂക്ക് ആശുപത്രിയിലാണ്. 4 ദിവസം അവിടെ കിടന്നു. അസ്ഥിരോഗ വിദഗ്ധൻ ആ വഴിക്ക് വന്നിട്ടില്ല 4 ദിവസം കഴിഞ്ഞപ്പോൾ. അപ്പൊ പിന്നെ ഞങ്ങൾ കാശ് പോണതൊന്നും നോക്കിയില്ല, നേരെ രാജയിൽ കൊണ്ടുപോയി. രാജയിൽ കൊണ്ടുപോയി പരിശോധനയൊക്കെ നടത്തി. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ പോരാൻ പറ്റി. ഞാൻ പറയുന്നത് 4 ദിവസമായി അസ്ഥിരോഗ വിദഗ്ധൻ ചാവക്കാട് താലൂക്ക് ആശുപത്രി വന്നിട്ടില്ല. നിങ്ങളിതൊക്കെ അന്വേഷിക്കുന്നുണ്ടോ? നിങ്ങളിത് അന്വേഷിക്കുന്നുണ്ടോ? എന്നിട്ട് പറയും കേരളമാകെ മാറിയിരിക്കുന്നു, കേരളം ആരോഗ്യ രംഗത്തെ നമ്പർ 1 ആണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എന്തിനാ പിന്നെ പിണറായി വിജയൻ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് പോകുന്നത്? പിണറായി വിജയൻ ചികിത്സിക്കാൻ വേണ്ടി പോകുന്നത് അമേരിക്കയിലേക്കാണല്ലോ.
UDF chairman KV Abdul Khader അധ്യക്ഷത വഹിച്ചു. Convener KJ Chacko, RS Shakeer, NK Abdul Wahab, Hameed Haji, Hamsakutty Haji, block member K Ashida തുടങ്ങിയവർ സംസാരിച്ചു.